ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം ജടായു ശ്രീരാമ സംഭാഷണത്തിലേക്ക് തന്നെ മടങ്ങാം. ജടായു തുടർന്നു. ശൂകി നതയെയും നത വിനതയെയും പ്രസവിച്ചു. ഹേ രാമ, ക്രോധാവശയ്ക്ക് മൃഗി, മൃഗമന്ദ, ഹരി, ഭദ്രമത, മാതംഗി, ശാർദൂലി, ശ്വേത, സുരഭി എന്നിവരോട് തുടർന്ന് സർവലക്ഷണ സമ്പന്നകളായ സുരസ, കദ്രു എന്നിവരും ജനിച്ചു. ഇങ്ങനെ പ്രഖ്യാതങ്ങളായ 10 പെൺമക്കളാണ് ക്രോധവശയ്ക്കുണ്ടായത്. മൃഗങ്ങളെല്ലാം തന്നെ മൃഗിയുടെ സന്താനങ്ങളായി. കരടികൾ, ചമരിമാനുകൾ ഇവ മൃഗമന്ദയിൽ പിറന്നു. ഹരിയുടെ അപത്യങ്ങളായി സിംഹങ്ങളും ശക്തിയേറിയ കുരങ്ങന്മാരും ഉണ്ടായി. ഭദ്രമതയുടെ പുത്രിയാണ് ഇരാവതി. ലോകനാഥസ്ഥാനം തന്നെ നേടിയെടുത്ത ഐരാവതം എന്ന മഹാഗജം ഇരാവതി സൂനുവാണ്. മറ്റു ഗജങ്ങളെല്ലാം മാതംഗിയിൽ നിന്ന് ഉളവായി. ശാർദൂലങ്ങൾ, കഴുതകൾ, ഗോലാംശൂലങ്ങൾ എന്നീ കുമാരന്മാരുടെ മാതാവ് ശാർദൂലി. അഷ്ടദിങ് നാഗങ്ങളായ സത്സന്താനങ്ങൾ ശ്വേതയിൽ നിന്ന് ഉത്ഭവിച്ചു. സുരഭിക്ക് 2 പുത്രിമാരാണ് ഉണ്ടായത്, രോഹിണിയെന്നും ഗന്ധർവിയെന്നും. രോഹിണിക്ക് പശുക്കളും യശസ്വിനിയായ ഗന്ധർവിക്ക് കുതിരകളും മക്കളായുണ്ടായി. നാഗങ്ങൾ സുരസയ്ക്കും ഉരഗങ്ങൾ കദ്രുവിനും സംജാതരായി. പുകയാർന്ന മാനവന്മാർ മനുവിൻ്റെ സന്തതി പരമ്പരകളാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ കർമ്മങ്ങളനുസരിച്ച് അവർ 4 വർണ്ണങ്ങളായി തീർന്നു. സത്ഫലങ്ങളോടുകൂടിയ ഉത്തമവൃക്ഷങ്ങൾ എല്ലാം അനലയിൽ നിന്നാണ് സമുദ്ഭവിച്ചത്. ശൂകിയുടെ പുത്രിയാണല്ലോ വിനത. കദ്രു സരസയുടെ സഹോദരിയും. 1000 പത്തികളോട് ഭൂമിയെ താങ്ങി നിൽക്കുന്ന അനന്തൻ കദ്രുവിൻ്റെ ആത്മജനായി ജനിച്ചു. വിനതയ്ക്ക് ഗരുഡൻ, അരുണൻ എന്ന 2 പുത്രന്മാരുണ്ടായി. വിനതാസുതനായ അരുണനാണ് എൻ്റെ പിതാവ്. എൻ്റെ അഗ്രജനായി സാമ്പാതി എന്ന് പ്രഖ്യാതനായൊരു ഗൃധ്രരാജനുണ്ട്. ഹേ പരന്തപ, ശ്വേനീപുത്രനായ ജടായുവാണ് ഞാൻ. അവിടുന്ന് നിവസിക്കുന്ന പ്രദേശത്തിൽ ഞാനും ഇരിക്കാം. ദുഷ്ടമൃഗങ്ങളും ഘോരരാക്ഷസന്മാരും നിറഞ്ഞ ഈ വിപിനത്തിൽ അവിടുന്നും ലക്ഷ്മണകുമാരനും പുറമേക്ക് പോകുമ്പോൾ സീതാദേവിയെ ഞാൻ കാത്തുരക്ഷിച്ചുകൊള്ളാം. താതസഖാവെന്ന നിലയിൽ ജടായുവിനെ ശ്രീരാമചന്ദ്രൻ ബഹുമാനത്തോടെ വന്ദിച്ചു, ഗാഢാലിംഗനം ചെയ്തു. അമേയബലശാലിയായ ഗൃധ്രരാജന്റെ രക്ഷയിൻ കീഴിൽ ത്രൈലോക്യദേവതയായ സീതാദേവിയെ മാത്രമല്ല അതുല്യ പരാക്രമിയായ ലക്ഷ്മണനെ കൂടി ശത്രുമർദ്ദകനായ ദാശരഥി ഏൽപ്പിച്ചു. പക്ഷീന്ദ്രനുമൊന്നിച്ച് പഞ്ചവടിക്ക് ആളുന്ന അഗ്നി പാറ്റകളെ എന്ന പോലെ രാക്ഷസ സമൂഹത്തെ ചാമ്പലാക്കുവാൻ ലോകതുല്യനായ രഘുവീരൻ എഴുന്നള്ളി. പലവിധ ദുഷ്ടമൃഗങ്ങളോടുകൂടി സങ്കേതമായ പഞ്ചവടിയിൽ അവർ എത്തിച്ചേർന്നു. അത്യുജ്വല തേജസ്വിയായ ലക്ഷ്മണനോട് അഗ്രജൻ പറഞ്ഞു: കുമാരാ, ഭഗവാൻ അഗസ്ത്യൻ നിർദ്ദേശിച്ച സ്ഥലത്ത് നാം എത്തി. സൗമ്യനായ സൗമിത്രി, പുഷ്പഫല പൂർണ്ണങ്ങളായ തരുവൃന്ദങ്ങളാൽ രമണീയമായ പഞ്ചവടിയിൽ എല്ലായിടത്തും നോക്കൂ. ഏതൊരു സ്ഥലത്താണോ ആശ്രമം നിർമ്മിച്ചാൽ ജാനകിക്കും നിനക്കും സംതൃപ്തിയുണ്ടാകുക, അങ്ങനെയുള്ള ഒരിടം കണ്ടുപിടിക്കൂ. അതിനുള്ള അറിവും സാമർഥ്യവും നിനക്കുണ്ട്. സ്ഥലവും ചുറ്റുപാടും ഉള്ള വനവും രമ്യമായിരിക്കണം. ദർഭ, ചമത, പൂവ്, വെള്ളം എന്നിവ സുലഭമായി സമീപത്തു തന്നെ ഉണ്ടാകണം. അഗ്രജ നിർദ്ദേശം കേട്ട ലക്ഷ്മണൻ തൊഴുതുകൊണ്ട് സീതാദേവിയുടെ പാദങ്ങളിൽ ഭക്തിപൂർവ്വം നോക്കി ഇപ്രകാരം പറഞ്ഞു: മഹാപ്രഭോ, നൂറ്റാണ്ടുകൾ അനവധി വാഴുന്ന അവിടുത്തെ തൃപ്പാദങ്ങളെ ശരണമാക്കി ജീവിക്കുവാൻ മാത്രമാണ് അടിയൻ ആഗ്രഹിക്കുന്നത്. തികച്ചും അസ്വതന്ത്രനാണ് അടിയനെന്ന് തിരുവുള്ളത്തിൽ അറിയാമല്ലോ. അവിടുത്തെ തിരുമനസ്സിന് ആനന്ദമേകുവാൻ ഏതൊരു സ്ഥലമാണ് യോജിച്ചു കാണുന്നത്, ആ പുണ്യഭൂമിയിൽ ആശ്രമം നിർമ്മിക്കുവാൻ ആജ്ഞാപിച്ചാലും. മഹാത്മാവായ ലക്ഷ്മണന്റെ വാക്കുകൾ ശ്രീരാമചന്ദ്രനെ സംപ്രീതനാക്കി. സർവഗുണ സമ്പൂർണമായൊരു പ്രദേശം കണ്ടെത്തിയ ദാശരഥി തൃക്കൈ കൊണ്ട് അനുജന്റെ കൈപിടിച്ച് സസ്നേഹം അരുളി ചെയ്തു. ശാന്താത്മാവായ ലക്ഷ്മണ, ഇതാ ഈ സ്ഥലം ഉത്തമമാണ്. നിരന്ന പ്രദേശം, പുഷ്പശോഭിതങ്ങളായ തരുവൃന്ദങ്ങൾ ചുറ്റുപാടും. യഥാവിധി ഇവിടെ ആശ്രമം നിർമ്മിക്കൂ. സൂര്യകിരണങ്ങൾ തട്ടി വികസിച്ച് തത്തുല്യ ശോഭയാർന്ന താമരപ്പൂക്കളുടെ തൂമണം കലർന്ന മനോമോഹനമായൊരു സരസിത അടുത്തായുണ്ട്. ആത്മജ്ഞാനിയായ ഭഗവാൻ അഗസ്ത്യർ അരുളി ചെയ്തതുപോലെ ഗോദാവരി നദീത സ്വച്ഛജലപൂർണമായി പൂമരങ്ങളാൽ ഇടതൂർന്ന തീരപ്രദേശങ്ങളോടെ അരയന്നം, നീർക്കോഴി എന്നിവ നിറഞ്ഞ് ചക്രവാകങ്ങളാൽ രമണീയമായി അതുല്യകാന്തിയോടെ പ്രവഹിക്കുന്നു. അതിദൂരത്തോ ഏറ്റവും അടുത്തോ അല്ലാതെ മദിച്ചു തിമർക്കുന്ന മാൻകൂട്ടങ്ങളോടും ശബ്ദിക്കുന്ന മയിലുകളോടും ആകാശചുംബികളായ കൊടുമുടികളോടും കൂടിയ മാമലകളിൽ പ്രകൃതിരമണീയങ്ങളായ ഗുഹകൾ ധാരാളമുണ്ട്. സ്വർണം, വെള്ളി, ചെമ്പ് തുടങ്ങിയ ധാതുവൃന്ദങ്ങൾ വാതായനങ്ങളെ പോലെ പ്രശോഭിക്കുന്ന ഈ മാമല പാണ്ടോടുകൂടിയ മദഗജങ്ങളെ ഓർമ്മിപ്പിക്കും. പന, പിലാവ്, പൈൻ, പച്ചില, പുന്ന, നീർക്കടമ്പ്, ഈത്ത, നമ, മരുത്, മാവ്, കാര, അശോകം, മയിലെള്ള്, ചമ്പകം, കേതകം എന്നിവ വള്ളിപ്പടർപ്പുകളാൽ കെട്ടിമറിഞ്ഞു നിൽക്കുന്നത് കാണുവാൻ എത്ര രമണീയമായിരിക്കുന്നു. കടമ്പ്, അയനി, പാടീരം, കുഞ്ചകം, കാര, പാതിരി, കരിങ്ങാലി, ഞമ തുടങ്ങിയ മാമരങ്ങൾ ഇടതൂർന്ന ഇവിടം പുണ്യപ്രദേശമാണെന്നതിന് സംശയമില്ല. ഉത്തമ പക്ഷിമൃഗാദികളാൽ സങ്കീർണമായ ഈ സ്ഥലം മനോഹരവും നിർമ്മലവുമാണ്. ലക്ഷ്മണ, ഗൃധ്രരാജനായ ജടായു ഒന്നിച്ച് നമുക്കിവിടെ താമസിക്കാം. അമിതബലപരാക്രമങ്ങളോടുകൂടിയ ശത്രുക്കളെ നിരായാസമായി നിഗ്രഹിക്കുവാൻ കരുത്തുള്ള ലക്ഷ്മണൻ അഗ്രജന്റെ ആജ്ഞയനുസരിച്ച് അതിവേഗത്തിൽ അവിടെ ആശ്രമമൊന്നു തീർത്തു. വൻതൂണുകൾ, മൺചുമർ, മുള കൊണ്ടുള്ള കഴുക്കോൽ, വഹ്നിവൃക്ഷക്കൊമ്പുകൾ പാകി നാരുകൊണ്ട് കെട്ടിയ മേൽപ്പുര, നമ, കാശം, ദർഭ, പച്ചില എന്നിവ കൊണ്ട് തൂർത്തുമേഞ്ഞ പുര. ഇങ്ങനെ അല്പനിമിഷങ്ങൾക്കുള്ളിൽ പർണശാല ഉയർന്നു നിലം നിരത്തി ഭംഗിയുള്ളതാക്കി. ഗോദാവരി നദീതീർത്ഥത്തിൽ സ്നാനം കഴിച്ച് താമരപ്പൂവുകളും കായ്കളും കൊണ്ട് പുഷ്പബലിയും ശാന്തികർമ്മവും നിർവഹിച്ച സൗമിത്രി എല്ലാ ലക്ഷണങ്ങളും ഒത്തതിനാൽ പരിപൂർണ സ്ത്രീത്വം ആർന്നിരുന്ന ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രന് വസിക്കുവാൻ സർവ്വതാ അനുയോജ്യമായ ആശ്രമത്തെ കാണിച്ചു കൊടുത്തു. ശാന്തസുന്ദരമായ പർണശാലയെ സീതാസമേതനായ മഹാപ്രഭു തൃക്കൺ പാർത്ത് ഏറ്റവും സന്തുഷ്ടനായി. വാത്സല്യത്തോടെ കുമാരനെ ഗാഢഗാഢം പുണർന്ന് അരുളി ചെയ്തു: വീരശ്രീയാർന്ന ലക്ഷ്മണ, ഏറ്റവും വിഷമമേറിയ ജോലിയാണ് അല്പസമയത്തിനുള്ളിൽ നീ ചെയ്തു തീർത്തത്. ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. നിന്റെ അസാമാന്യ കർമ്മത്തിന്റെ സമ്മാനമായിട്ടാണ് ഈ ആലിംഗനം. എൻ്റെ പൊന്നനുജ, ഹൃദയജ്ഞനും കൃതജ്ഞനും ധർമ്മജ്ഞനുമായ നിന്നെ പുത്രനായി സിദ്ധിച്ച എൻ്റെ അച്ഛൻ ധാർമ്മികോത്തംസമായ ദശരഥ മഹാരാജാവ് ഇന്നും എന്നും ദിവംഗതനാകയില്ല. ഇന്ദ്രിയങ്ങളെ മുഴുവൻ ജയിച്ചവനും ഐശ്വര്യകാരകനുമായ ശ്രീരാമദേവൻ അനുജനെ ഇത്തരത്തിൽ പ്രശംസിച്ചുകൊണ്ട് പർണശാലയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. ദേവേന്ദ്രൻ അമരാവതിയിൽ എന്ന പോലെയാണ് രഘുവംശനായകൻ പഞ്ചവടിയിലെ ആ പുണ്യാശ്രമത്തിൽ സീതാലക്ഷ്മണ സമേതനായി വാണരുളിയത്. മഹാത്മാവായ കാകുത്സ്ഥൻ പഞ്ചവടിയിൽ ഇങ്ങനെ സസുഖം വസിക്കുമ്പോൾ ക്രമത്തിൽ ശരൽക്കാലം അവസാനിച്ചു. മഞ്ഞുകാലം മറ നീക്കി വ്യക്തമായി ആവിർഭവിച്ചു. ഒരു ദിവസം പ്രഭാതത്തിൽ ഗോദാവരി നദിയിലേക്ക് പത്നീസമേതനായ രഘുരാമൻ സ്നാനത്തിന് പുറപ്പെട്ടു. ഒരു കുടവുമെടുത്ത് സൗമിത്രി അവരെ അനുഗമിച്ചു. അമേയവീര്യം ഇയലുന്ന ലക്ഷ്മണൻ മാർഗമധ്യേ അഗ്രജനോട് ഏറ്റവും വിനയത്തോടെ പറഞ്ഞു: പ്രഭോ, പ്രിയംവദനനായ അവിടുത്തേക്ക് ഏറ്റവും ഹൃദ്യമായ കാലം ഇതാ വന്നണഞ്ഞു. സംവത്സരം തന്നെ അലംകൃതമായി തീരുന്നത് ഹേമന്ത ഋതുവിനാൽ ആണല്ലോ. മഞ്ഞ് വർഷിക്കുന്നതിനാൽ ഭൂതലമാകെ പരുഷമായി. സസ്യാദികളെല്ലാം മുറ്റിത്തഴച്ചു. പച്ചവെള്ളം പാനം ചെയ്യുവാൻ ഉതകാത്തതായി. അഗ്നി സൗഭാഗ്യസമ്പൂർണമായി. സജ്ജനങ്ങൾ പിതൃക്കൾക്ക് പുത്തരിപൂജാദികൾ ചെയ്ത് പുത്തരിയുണ്ട് പുണ്യവാന്മാരായി തീർന്നു തുടങ്ങി. പശുക്കൾക്ക് പാൽ വർദ്ധിച്ചു. നാട്ടിൻപുറങ്ങളിൽ ആഗ്രഹസിദ്ധികളെല്ലാം സാധിച്ചു തുടങ്ങി. വിജയേച്ഛുക്കളായ ഭൂപാലകന്മാർ സൈന്യസജ്ജീകരണത്തിന് ഒരുങ്ങുന്നു. ദിനനാഥൻ തെക്കൻ ദിക്കിലേക്ക് ചേർന്നതിനാൽ ഉത്തരദിക്ക് തിലകം മാഞ്ഞ മാനിനീരത്നത്തിന്റെ മുഖം പോലെ നിഷ്പ്രഭമായി തീർന്നു. പ്രകൃത്യാ കട്ടിമഞ്ഞുള്ളതായ ഹിമാലയം സൂര്യൻ അകന്നപ്പോൾ അന്വർത്ഥ നാമാവു തന്നെയായിട്ട് ഉണ്ടാകണം. മധ്യാഹ്ന സമയത്തിൽ ചെറിയൊരു ചൂട് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് പകൽ മുഴുവൻ സുഖയാത്രയ്ക്ക് അനുകൂലമായി തീർന്നു. ഭാസ്കരദേവൻ അഴകുറ്റതായി. തണലും ജലവും അസുഖവും അതൃപ്തിയും ഉണ്ടാക്കുന്നവയായി. ചണ്ഡകിരണനായ ആദിത്യൻ കൂടി കനത്ത മഞ്ഞിന്റെ ആവരണത്താൽ അബലനായി തീർന്നു. കാറ്റിന് ഏറ്റവും തണുപ്പുണ്ടായിക്കഴിഞ്ഞു. അരണ്യമാകെ ശൂന്യമായി. മഞ്ഞുകൊണ്ട് ആർദ്രമായ പകലാകെ വിളറി. മഞ്ഞും തണുപ്പും അസഹ്യമായതിനാൽ പുറത്തു കിടക്കേണ്ട എന്ന് തോന്നിക്കുന്ന പുഷ്യമാസരാത്രികൾ വലുതായി തീരുന്നു. സൗഭാഗ്യശോഭയെല്ലാം സൂര്യനിൽ അർപ്പിച്ച വാർത്തിങ്കൾ നിശ്വാസം തട്ടിയ കണ്ണാടി പോലെ വിളർത്ത് ഉദിക്കുകയാണ്. പൗർണമിചന്ദ്രന്റെ വെൺനിലാവ് മങ്ങിയതിനാൽ വെയിൽ കൊണ്ട് വാടിയ ജ്യേഷ്ഠത്തി സീതാദേവിയെപ്പോലെ കാണുന്നു. എന്നാൽ എന്റെ ജ്യേഷ്ഠത്തിക്കല്ലാതെ ഒരു ന്യൂനത അതിനുണ്ട്. തികച്ചും ശോഭയില്ലാതെയാണതിനെ കാണുന്നത്. പടിഞ്ഞാറൻ കാറ്റ് സ്വതവേ കുളിരേന്തുന്നതാണ്. ഇപ്പോൾ മഞ്ഞിന്റെ സംസർഗം കൊണ്ട് അനേകമിരട്ടി തണുപ്പുള്ളതായി തീർന്നിരിക്കുന്നു. ഗോതമ്പം, യവം എന്നിവയോടുകൂടിയ ഭൂഭാഗങ്ങൾ ആവി കൊണ്ട് മൂടിയ പോലെയാണ് അരുണോദയത്തിൽ കാണുന്നത്. ആ അന്തരീക്ഷമാകെ വെള്ളക്കൊറ്റി, നീർക്കോഴി എന്നിവയുടെ ശബ്ദത്താൽ മുഖരിതവുമാണ്. ഈത്തപ്പൂ പോലെ ശോഭയേന്തുന്ന കതിർക്കുലകളിൽ പൊൻനിറം പൂണ്ട നെന്മണികൾ തെല്ല് ചാഞ്ഞു ശോഭിക്കുന്നു. അതിതീക്ഷ്ണകിരണങ്ങളോടെ ഉദിച്ചുയരുന്ന ആദിത്യഭഗവാൻ ശൈത്യമേറിയ മഞ്ഞിൻമറയാൽ പൂർണ്ണചന്ദ്രനെ പോലെ ശീതരശ്മികളെയാണ് പ്രസരിപ്പിക്കുന്നത്. അല്പം ചുകന്നും അധികം വെളുപ്പാർന്നുമുള്ള വെയിൽ ഭൂമിയിൽ പതിക്കുമ്പോൾ പ്രഭാതത്തിൽ വെൺനിലാവ് പരക്കുകയാണെന്നേ തോന്നുകയുള്ളൂ. മധ്യാഹ്നത്തിൽ സുഖപ്രദമായ ഇളം ചൂട് മാത്രം. മഞ്ഞുവീണു നനഞ്ഞ ഇളം പുൽപ്പരപ്പോടുകൂടിയ വനസ്ഥലം ഇളം വെയിലേറ്റ് ഏറ്റവും പ്രശോഭിക്കുന്നു. കാട്ടാനകൾ കഠിനദാഹത്തോടെ സ്വച്ഛജലങ്ങളിൽ തുമ്പിക്കൈ സ്പർശിച്ച ഉടനെ കൊടും തണുപ്പാൽ പിൻവലിക്കുന്നു. ജലസഞ്ചാരികളാണെങ്കിലും ഈ പക്ഷികൾ ഭീരുക്കളായ പടയാളികൾ യുദ്ധരംഗത്തിലെന്ന പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നേയില്ല. പൂക്കളൊന്നും ഇല്ലാത്ത കാടുകൾ ഹിമപാതമാകുന്ന ഇരുട്ടിൽ മഞ്ഞാകുന്ന പുതപ്പുകൊണ്ട് മൂടിപ്പുതച്ച് ഗാഢനിദ്രയിൽ ആണ്ടതുപോലെയാണ് കാണുന്നത്. ആവി കൊണ്ടു മറഞ്ഞ ജലപ്പരപ്പ്, മഞ്ഞുകൊണ്ട് മൂടി നനഞ്ഞ മണൽത്തിട്ട. നദി ഏതാണെന്ന് കുളക്കോഴികളുടെ ശബ്ദം കൊണ്ടേ തിരിച്ചറിയൂ. അർക്കദേവന്റെ അശക്തി, അതിഘോരമായ ഹിമപാതം ഇതുകളെക്കൊണ്ട് പാറയിൽ നിന്ന് ഒഴുകുന്ന പാവനജലം വിഷം പോലെ പരിത്യാജ്യമായിരിക്കുന്നു. മഞ്ഞു തട്ടിയ പത്മങ്ങൾ ചുക്കിച്ചുളിഞ്ഞ് കരിഞ്ഞുപോയി. വെറും തണ്ടുമാത്രം കാണാം. താമരപ്പൂവുകൾ ഹേമന്ത ഋതുവിൽ സരസ്സുകളെ ഒട്ടും തന്നെ ശോഭിപ്പിക്കുന്നില്ലല്ലോ. പുരുഷവ്യാഘ്രനായ മഹാപ്രഭോ, ഈ കൊടും തണുപ്പുള്ള കാലത്തും എന്റെ സഹോദരൻ ധാർമ്മികവര്യനായ ഭരതജ്യേഷ്ഠൻ അസഹ്യദുഃഖത്തോടെ ജ്യേഷ്ഠനിലുള്ള അചഞ്ചലഭക്തിയാൽ അയോധ്യാനഗരപ്രാന്തത്തിൽ തപോവൃത്തിയിൽ ഇരിക്കുകയാണ്. രാജകീയ വാഴ്ചയും സ്വർഗഭോഗങ്ങളും സർവപൂജ്യസ്ഥിതിയും എല്ലാം ഉപേക്ഷിച്ച് നോൽമ്പും തപസ്സും സ്വീകരിച്ച് കുളിർമയുള്ള വെറും നിലത്ത് കിടക്കുകയാകണം. പ്രതിദിനം പ്രമുഖന്മാരോടൊപ്പം ഈ സമയത്ത് സരയൂ നദിയിലേക്ക് സ്നാനത്തിനായി പോകുന്നുണ്ടാകും. എല്ലാവിധത്തിലുള്ള സുഖങ്ങളുടെ മധ്യത്തിൽ ജനിച്ച് വളർന്നു വന്ന സുകുമാര കളഭേരനായ സഹോദരൻ ഈ പുലർവേളയിൽ സരയൂ നദിയിൽ എങ്ങനെ ഇറങ്ങും? താമരപ്പൂവിതൾ പോലെ നീണ്ട കണ്ണുകളോടുകൂടിയ മഹാത്മാവ്, മോഹന ശ്യാമള നിറം എഴുന്ന കൃശോദരൻ, വീരവീരനായ ധർമ്മജ്ഞൻ, സത്യസന്ധനായ വിജിതേന്ദ്രിയൻ, കുലീനമായ ലജ്ജാശീലത്തോടുകൂടിയ സുകുമാരൻ, അവിടുത്തെ അനുജൻ കാൽക്കൽ വന്നുചേർന്ന സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജ്യേഷ്ഠനെ മാത്രം ശരണം പ്രാപിച്ച് കാനനവാസം ചെയ്യുന്ന അവിടുത്തെ പോലെ തപാനുഷ്ഠാനം ചെയ്ത് സ്വർഗത്തെ പോലും കീഴടക്കി കഴിഞ്ഞു. മനുഷ്യന്മാരാൽ മാതാവിൻ്റെ സ്വഭാവമാണ് പിതാവിൻ്റെ അല്ല പാരമ്പര്യമായി വരിക എന്ന ലോകോക്തിയെ ജ്യേഷ്ഠനായ ഭരതൻ തീരെ തിരുത്തിക്കഴിഞ്ഞു. മഹാപ്രഭുവായ ജ്യേഷ്ഠ, മഹാത്മാവായ ദശരഥ മഹാരാജാവാണ് ഭർത്താവ്. അമേയങ്ങളായ ധർമ്മങ്ങളെല്ലാം ഒത്തുചേർന്ന ഭരതനാണ് ആത്മജൻ. എന്നിട്ടും അമ്മ കൈകേയി ഇത്രമാത്രം നിഷ്ഠൂരയായി തീർന്നതെങ്ങനെ? ധാർമ്മികാഗ്രഗണ്യനായ ലക്ഷ്മണൻ അഗ്രജ സ്നേഹാധിക്യത്താലാണ് മാതാവിനെ അല്പമൊന്ന് നിന്ദിച്ച് പറഞ്ഞത് എന്ന് തികച്ചും അറിയാമെങ്കിലും അത് സഹിക്കാൻ കഴിയാതെ രഘുവംശ നടുനായകൻ പെട്ടെന്ന്, ഉണ്ണീ ലക്ഷ്മണ, അരുത്, ഇളയമ്മയെ നീ ഒരു തരത്തിലും പഴിക്കരുത്. കുമാര, ഇക്ഷ്വാകുവംശ തിലകമായ ഭരതന്റെ ചരിത്രം വിവരിക്കൂ. എൻ്റെ ഹൃദയം വനവാസത്തിൽ സുസ്ഥിരമാണെങ്കിലും ഇടയ്ക്കൊന്ന് ചഞ്ചലമാകാറുണ്ട്. അത് ഭരതനിലുള്ള സ്നേഹാധിക്യത്താൽ മാത്രം. ഭരതന്റെ വാക്കുകൾ മധുരവും പ്രിയവും ഹൃദ്യവും അമൃതിനെ പോലെ കരളിനെ കുളിർപ്പിക്കുന്നതുമായ വാക്കുകൾ ഇപ്പോഴും ഞാൻ സ്മരിക്കുന്നു. എൻ്റെ കർണങ്ങളിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നു. ഉണ്ണി, എൻ്റെ പൊന്നനുജ, നിന്നോടൊന്നിച്ച് മഹാത്മാവായ ഭരതനെയും വീരാതിവീരനായ ശത്രുഘ്നനെയും എന്നാണ് ഞാൻ കാണുക? നിങ്ങളെല്ലാവരും ഒന്നിച്ച് എന്നാണ് ജീവിക്കുക? ഭ്രാതൃസീതാസമേതനായ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ വിലാപസ്വരത്തിൽ ദുഃഖവാക്കുകൾ പലതും പറഞ്ഞു. മൂന്ന് പേരും ഗോദാവരി നദിയിൽ ഇറങ്ങി യഥാവിധി സ്നാനം കഴിച്ചു. പിതൃദേവാദികൾക്ക് ഉദകതർപ്പണം ചെയ്തു. സൂര്യദേവനെയും ഇഷ്ടദേവതമാരെയും ഭക്തിപൂർവം സ്തുതിച്ചു. കുളി കഴിഞ്ഞ് ഗോദാവരി തീരത്തിൽ സൗമിത്രിയോടും സീതാദേവിയോടും കൂടി നിൽക്കുന്ന ശ്രീരാമദേവൻ സാക്ഷാൽ നന്ദികേശ്വരനോടും ജഗദംബിക പാർവതീദേവിയോടും കൂടി സ്നാനം ചെയ്തു നിൽക്കുന്ന മഹാദേവൻ ശ്രീ രുദ്രഭഗവാനെ പോലെ അചിന്ത്യ തേജസ്സോടെ കാണായി. പൂർവാഹ്നകൃത്യങ്ങളെല്ലാം യഥാവിധി അനുഷ്ഠിച്ച ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണന്മാരോടുകൂടി സ്വാശ്രമത്തിലേക്ക് നദീതീരത്തിൽ നിന്ന് പോന്നു. മഹർഷിവര്യന്മാരാൽ ഏറ്റവുമധികം മാനിക്കപ്പെടുന്ന കാകുത്സ്ഥൻ പർണശാലയിൽ ഇരുന്ന് പല പല കഥകളും അനുജന് പറഞ്ഞുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജാനകീദേവി ഒന്നിച്ചിരിക്കുന്ന ദേവൻ ചിത്രാനക്ഷത്രത്തോടെ ഉദിച്ചുയർന്ന പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിച്ചു. ശ്രദ്ധാപൂർവം കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്ന രാജനന്ദനന്മാരുടെ ആശ്രമ സമീപത്തിലേക്ക് യദൃച്ഛയാ ഒരു രാക്ഷസി എത്തിച്ചേർന്നു. രാക്ഷസവംശചക്രവർത്തി രാവണന്റെ സഹോദരി ശൂർപ്പണഖ ആയിരുന്നു അവൾ. ദേവതുല്യനായ ശ്രീരാമചന്ദ്രനെ അവിചാരിതമായി അവൾ കണ്ടു. ആ സൗന്ദര്യധാമത്തിൽ നിന്ന് കണ്ണെടുക്കുവാൻ മാത്രമല്ല, ഇമ വെട്ടുവാൻ കൂടി ശൂർപ്പണഖയ്ക്ക് അല്പനേരത്തേക്ക് സാധിച്ചില്ല. സൗന്ദര്യം വെട്ടിത്തിളങ്ങുന്ന വദനം, താമരപ്പൂവിതളൊത്ത ആയതനേത്രങ്ങൾ, നീണ്ടുരുണ്ട് അഴകെഴുന്ന പരിഘതുല്യബാഹുക്കൾ, മദഗജവിക്രാന്തിയേന്തുന്ന നടത്തം, അതുല്യ ശിരോലങ്കാരമായി പ്രശോഭിക്കുന്ന വട്ടച്ചിട, രാജലക്ഷണങ്ങളെല്ലാമൊത്ത സുകുമാര കളേബരം, മദനമോഹന സൗഭാഗ്യം, ദേവേന്ദ്രതുല്യ പ്രൗഢി, ഇന്ദീവര കുസുമതുല്യ ശ്യാമവർണം ഇങ്ങനെ അവാച്യങ്ങളായ ഗുണഗണങ്ങളെല്ലാം ഒത്ത ദേവതുല്യനായ ശ്രീരാമനെ കണ്ട ആ രാക്ഷസി അല്പനിമിഷങ്ങൾക്കുള്ളിൽ കാമദേവ ശരങ്ങളാൽ മയങ്ങിപ്പോയി. ദുർമുഖിയായ ഒരുവൾ സുമുഖനെ, ഏറ്റവും വലിയ ഉദരത്തോടു കൂടിയവൾ സുമധ്യമനെ, വിരൂപാക്ഷിയായവൾ ആയതലോചനനെ, ചെമ്പൻമുടിയെഴുന്നവൾ അതുല്യ കേശഭാരമുള്ളവനെ, വൈരൂപ്യങ്ങൾ എല്ലാം ഒത്തവൾ സൗന്ദര്യസാര സർവസ്വമായവനെ, പടുവൃദ്ധയായവൾ താരുണ്യത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നവനെ, അസത്യം മാത്രം പറയുന്നവൾ സത്യസന്ധനായൊരുവനെ, ദുഷ്ടസ്വഭാവം എല്ലാം ഒത്തിണങ്ങിയവൾ സത്സ്വഭാവനിലയമായവനെ, കാമപിശാച് ബാധിച്ച ഘോരരാക്ഷസി സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ തൃഷ്ണയോടെ കണ്ണുകൊണ്ട് പാനം ചെയ്ത് ചോദിച്ചു: മഹർഷിയെപ്പോലെ ജടാവൽക്കലങ്ങൾ ധരിച്ചിരിക്കുന്നു, എന്നാൽ ചാപബാണധാരിയുമാണ്. അരക്കന്മാർ അനേകം അധിവസിക്കുന്ന ഈ അടവിയിലേക്ക് സുകുമാരഗാത്രിയായ പത്നിയുമൊന്നിച്ച് വരുവാൻ കാരണമെന്ത്? അത്ഭുത തേജസ്സാർന്ന അവിടുന്ന് ആരാണ്? സത്യം പറയുമല്ലോ. ശത്രുകുല സംഹാരസ്വരൂപിയായ ശ്രീരാമസ്വാമി ശൂർപ്പണഖയുടെ ചോദ്യം കേട്ട് സത്യം പറയുവാൻ നിശ്ചയിച്ചു. അസത്യഭാഷണം അവിടുത്തേക്ക് ഒരിക്കലും ഇഷ്ടം ഇല്ലാത്തതാണല്ലോ, വിശേഷിച്ചും ഒരു സ്ത്രീയോട്, അതും ആശ്രമവാസിയായിരിക്കുമ്പോൾ. ദശരഥൻ എന്നു പേരായി ഒരു മഹാരാജാവ് ദേവേന്ദ്ര സദൃശനായി ഉണ്ടായിരുന്നു. ആ ഭൂപാലേന്ദ്രന്റെ സീമന്തപുത്രനാണ് ഞാൻ. രാമൻ എന്നു പേർ. ഇവർ എന്റെ അനുജൻ ലക്ഷ്മണൻ, നിഴൽ പോലെ എന്നെ എപ്പോഴും അനുഗമിക്കുന്നവനാണ്. ഇവൾ എന്റെ ധർമ്മപത്നി, വിദേഹേശ്വരനായ ജനക മഹാരാജ ഋഷിയുടെ പുത്രി സീത എന്ന് പ്രഖ്യാതിയാർജിച്ചവൾ. നൃപേശ്വരനായ അച്ഛന്റെ ആജ്ഞപ്രകാരം അമ്മയുടെ വാക്കനുസരിച്ച് ധർമ്മേച്ഛുവായ ഞാൻ ധാർമ്മിക കൃത്യനിർവഹണത്തിന് കാനനത്തിലേക്ക് വന്നു എന്നു മാത്രം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.